ഈ ലോകം എത്ര വർഷം നീണ്ടു നിന്നാലും അത് ചിലപ്പോൾ ലക്ഷക്കണക്കിന് വർഷങ്ങളൊക്കെ ആവാം.
ഈ ലോകം എത്ര വർഷം നീണ്ടു നിന്നാലും വർഷങ്ങളൊക്കെ ആവാം.
ചില പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഖിയാമത്ത് നാൾ അടുത്ത് വന്നിരിക്കണമെന്നൊക്കെ നമുക്ക് തോന്നും.
പ്രഭാഷണങ്ങളൊക്കെ ക്യാമറ അടുത്ത് വന്നിരിക്കണമെന്നൊക്കെ നമുക്ക് തോന്നും.
പേരും അങ്ങനെ തന്നെ, പരലോകം വിളിപ്പാടകലെ.
പേരും അങ്ങനെ തന്നെ, പരലോകം പാടകലെ പരലോകം എന്തേന്ന് പറയാൻ മാത്രം അടുത്ത് വന്ന് നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്.
പരലോകാന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ എന്തേന്ന് പറയാൻ മാത്രം അടുത്ത് വന്ന് നിൽക്കുകയാണെന്നാണ് തോന്നുക. എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്?
എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്.
അതുവരെയും ഒരു നബി വരാതെ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീൻ നിലനിൽക്കുക തന്നെ ചെയ്യും.
അതുവരെയും നബി വരാതെ തങ്ങൾ പഠിപ്പിച്ച ദീൻ തന്നെ ചെയ്യും.
അവിടുത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്താകുന്ന പരിശുദ്ധ ഖുർആൻ എന്നും എന്നും നിലനിൽക്കും.
പരിശുദ്ധ ഖുർആൻ എന്നും എന്നും നിലനിൽക്കും.
എങ്ങനെയാണ് ഇനി ഏത് കാലം വന്നാലും എത്ര കാലം നമ്മളൊക്കെ ജീവിച്ചാലും ലോകം നിലനിന്നാലും അവിടേക്കൊക്കെയും ഈ ഇസ്ലാം പാകപ്പെട്ടു വരുന്നത്?
എങ്ങനെയാണ് ഏത് കാലം വന്നാലും എത്ര കാലം നമ്മളൊക്കെ ജീവിച്ചാലും ലോകം നിലനിന്നാലും അവിടേക്കൊക്കെയും ഈ ഇസ്ലാം പാകപ്പെട്ടു വരുന്നത്
ഇനിയൊരു നബി വരേണ്ടാത്ത വിധം പരിശുദ്ധ ഇസ്ലാം പൂർത്തിയാവുകയും നമ്മളൊക്കെയാകുന്ന ഈ ഉമ്മത്തീങ്ങൾ ദീൻ കാര്യം എല്ലാവർക്കും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹു നിശ്ചയിച്ച മാർഗം.
വിധം ഇസ്ലാം പൂർത്തിയാവുകയും നമ്മളൊക്കെയാകുന്ന ഈ ഉമ്മത്തീങ്ങൾ എല്ലാവർക്കും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹു നിശ്ചയിച്ച മാർഗം.
അപ്പം ഇനിയൊരു നബിക്ക് ആവശ്യമല്ല, അള്ളാഹിൻ്റെ റസൂൽ വന്ന് ദീൻ പൂർത്തിയാക്കി തന്നു.
ഒരു നബിക്ക് ആവശ്യമല്ല, അള്ളാന്റെ റസൂൽ വന്ന് ദീൻ പൂർത്തിയാക്കി തന്നു.
ഇനി കാലം എത്ര ചെന്നാലും അവിടെയൊക്കെയും ദീൻ പറയ പറയാൻ, പഠിപ്പിക്കാൻ, മനസ്സിലാക്കാൻ, പ്രബോധനം നടത്താൻ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹം സന്നദ്ധമാണ്.
കാലം എത്ര ചെന്നാലും അവിടെയൊക്കെയും ദീൻ പറയ പറയാൻ, പഠിപ്പിക്കാൻ, മനസ്സിലാക്കാൻ, പ്രബോധനം നടത്താൻ നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹം സന്നദ്ധമാണ്.
അത് വളരെ മനഃശാസ്ത്രപരമായൊരു സമീപനമാണ്.
അത് വളരെ മനഃശാസ്ത്രപരമായൊരു സമീപനം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
നമ്മൾ ഓരോരുത്തരും നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ബാധ്യതപ്പെട്ടവരാണ്.
നമ്മൾ ഓരോരുത്തരും നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ബാധ്യതപ്പെട്ടവർ.
ആ പറയുന്ന നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും വിരോധിക്കുന്ന തിന്മ സമ്പൂർണ്ണമായി നമ്മിൽ നിന്ന് മാറിപ്പോവുകയും വേണം.
ആ പറയുന്ന നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും വിരോധിക്കുന്ന തിന്മ സമ്പൂർണ്ണമായി നമ്മിൽ നിന്ന് മാറിപ്പോവുകയും വേണം.
അങ്ങനെ വരുമ്പോൾ ഈ സമൂഹം, ഈ സൊസൈറ്റി എപ്പോഴും ധാർമ്മികമായി മുന്നോട്ട് പോകും.
അങ്ങനെ വരുമ്പോ ഈ സമൂഹം, ഈ സൊസൈറ്റി എപ്പോഴും ധാർമ്മികമായി മുന്നോട്ട് പോകും,
എപ്പോഴും ധാർമ്മികമായി മുന്നോട്ട് പോകും.
എപ്പോഴും ധാർമ്മികമായി മുന്നോട്ട് പോകും.
നമുക്ക് നമ്മുടെ സ്വന്തക്കാരോട് ചില ബാധ്യതകളുണ്ട്, നമ്മുടെ വിദ്യാർത്ഥികളോട് ബാധ്യതയുണ്ട്, സഹപ്രവർത്തകരോടുണ്ട്, നമ്മളെന്നും കാണുന്ന, നമ്മൾ പരിചയപ്പെടുന്ന മനുഷ്യരോടൊക്കെ നമുക്ക് ബാധ്യതയുണ്ട്.
സ്വന്തക്കാരോട് ചില ബാധ്യതയുണ്ട്, വിദ്യാർത്ഥികളോട് ബാധ്യതയുണ്ട്, സഹപ്രവർത്തകരോടുണ്ട്. എന്നും കാണുന്ന, നമ്മൾ പരിചയപ്പെടുന്ന മനുഷ്യരോടൊക്കെ നമുക്ക് ബാധ്യതയുണ്ട്.
നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും മതം നമ്മുടെ മുന്നിൽ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്, ബാധ്യതയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ്, ബാധ്യതയാണ്.
എത്രത്തോളം സൂക്ഷ്മമായിരിക്കണം ആ കാര്യം.
സൂക്ഷ്മമായിരിക്കണം ആ കാര്യം.
മാനാ ഉമർ റളിയല്ലാഹു അൻഹു അബൂൽ ഉലയുടെ കുത്തേറ്റ് മരിക്കാൻ കിടക്കുമ്പോൾ അവിടത്തെ കാണാൻ വേണ്ടി പല സഹാബിവര്യന്മാരും താബിയങ്ങളൊക്കെ വരുന്നുണ്ട്.
മരിക്കാൻ കിടക്കുമ്പോൾ കാണാൻ വേണ്ടി പല സഹാബിമാരും താബിയങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒരാളുടെ കാലിൻ്റെ ഞെരിയാണിക്ക് താഴെ അദ്ദേഹത്തിൻ്റെ വസ്ത്രമിറങ്ങിയത് സയ്യിദ്നാ ഉമർ ഫാറൂഖ് തങ്ങൾ ആ സമയത്ത് ശ്രദ്ധിക്കുന്നു.
ഒരാളുടെ കാലിന്റെ ഞെരിയാണിക്ക് താഴെ അദ്ദേഹത്തിന്റെ വസ്ത്രമിറങ്ങിയത് സയ്യിദ്നാ ഉമർ ആ സമയത്ത് ശ്രദ്ധിക്കുന്നു.
കുടൽമാല പുറത്താണ്, അർദ്ധബോധമാണ് പലപ്പോഴും, വല്ലാതെ വേദന സഹിച്ച് കിടക്കുകയാണ്.
കുടൽമാല പുറത്താണ്, അർദ്ധബോധമാണ് പലപ്പോഴും, വല്ലാതെ വേദന സഹിച്ച് കിടക്കുക.
ആ സമയത്ത് പോലും ആ ചെറുപ്പക്കാരനോട് മുണ്ട് ഞെരിയാണിക്ക് മുകളിലേക്ക് പൊക്കിയെടുക്കാൻ സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു.
ആ സമയത്ത് പോലും ആ ചെറുപ്പക്കാരനോട് മുണ്ട് ഞെരിയാണിക്ക് മുകളിലേക്ക് പൊക്കിയെടുക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു.
ഇതാണ് ഇസ്ലാം നമ്മളെ ഏൽപ്പിച്ച നന്മ കൽപ്പിക്കുക എന്ന് പറയുന്ന വലിയ ബാധ്യത.
ഇതാണ് ഇസ്ലാം നമ്മളെ ഏൽപ്പിച്ച നന്മ കൽപ്പിക്കുക എന്ന് പറയുന്ന വലിയ ബാധ്യത.
ഉമർ റളിയല്ലാഹു അൻഹു അത് പറയുന്ന സന്ദർഭം നമ്മളൊന്ന് മനസ്സിലാക്കുക.
അത് പറയുന്ന സന്ദർഭം നമ്മളൊന്ന് മനസ്സിലാക്കി.
അവിടുന്ന് മരണത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടുന്ന് മരണത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക.
വലിയ വിഷത്തിലൂട്ടിയ വാളുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടിവയറ് കുത്തിപ്പിളർന്നിരിക്കുകയാണ്.
വലിയ വിഷത്തിലൂട്ടിയ വാളുകൊണ്ട് അദ്ദേഹത്തിന്റെ അടിവയറ് കുത്തി പിളർന്നിരിക്കുകയാണ്.
കുടൽമാല പുറത്താണ്.
കുടൽമാല പുറത്താണ്.
ഏത് നിമിഷവും മരണം സംഭവിക്കാവുന്ന ആ ഒരു സന്ദർഭത്തിൽ പോലും അവിടുന്ന് നന്മ കൽപ്പിക്കാനുള്ള അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നു.
ഏത് നിമിഷവും മരണം സംഭവിക്കാവുന്ന ആ ഒരു സന്ദർഭത്തിൽ പോലും അവിടുന്ന് അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നു.
പരിശുദ്ധ ഖുർആൻ ഉടനീളം പരിശോധിക്കുക.
ഖുർആൻ ഉടനീളം പരിശോധിക്കുക.
ഹദീസുകളുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന് പ്രത്യേകമായി പറയുന്ന വിശാലമായ അധ്യായങ്ങൾ.
ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന് പ്രത്യേകമായി വിശാലമായ അധ്യായങ്ങൾ.
അതിൻ്റെ ചില മാർഗങ്ങൾ പറയുന്നുണ്ട്, രീതിശാസ്ത്രമുണ്ട്.
മാർഗങ്ങൾ പറയുന്നുണ്ട്, ശാസ്ത്രമുണ്ട്.
പുതിയ കാലത്ത് എങ്ങനെയാണ് നന്മ കൽപ്പിക്കുക എന്ന് പൂർവികർ പണ്ടേ എഴുതി വെച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് നന്മ കൽപ്പിക്കുക എന്ന് പൂർവികർ പണ്ടേ എഴുതി വെച്ചിട്ടുണ്ട്.
ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ച് ഇമാം മുസ്ലിം തങ്ങൾ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാമന നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, എങ്ങനെയൊക്കെയാണ് നന്മ വിരോധിക്ക കൽപ്പിക്കേണ്ടത്, തിന്മ വിരോധിക്കേണ്ടത്.
ഉദ്ധരിച്ച് മുസ്ലിം തങ്ങൾ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് കാണാം, എങ്ങനെയൊക്കെയാണ് നന്മ വിരോധിക്കുക കൽപ്പിക്കേണ്ടത്, തിന്മ വിരോധിക്കേണ്ടത്.
ഈ നന്മ വിരോധി കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമാകുന്ന വലിയ കർമ്മം, ആരാധന പതിയെ പതിയെ ഇല്ലാതെയാകുമെന്നും അതോടുകൂടെ ഇസ്ലാമിന്റെ തേജസ്സും മോജസ്സും നശിക്കുമെന്നും ഇമാമന നവവി റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്നുണ്ട് ശർഹ് മുസ്ലിമിൽ.
ഈ നന്മ വിരോധി കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമാകുന്ന വലിയ കർമ്മം, ആരാധന ഇല്ലാതെയാകുമെന്നും അതോടുകൂടെ ഇസ്ലാമിന്റെ തേജസ്സും ഓജസ്സും നശിക്കുമെന്നും റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്നുണ്ട് ശർഹ് മുസ്ലിം.
അന്നത്തെ കാലത്തെക്കുറിച്ച് പോലും മഹാൻ പറയുന്നത് അത് പതിയെ പതിയെ തീർന്നു പോകുന്നു, ഇല്ലാതെയാകുന്നു എന്നാണ്.
അന്നത്തെ കാലത്തെക്കുറിച്ച് പോലും മഹാൻ പറയുന്നത് അത് പതിയെ പതിയെ തീർന്നു പോകുന്നു, ഇല്ലാതെയാകുന്നു.
ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് പോലും നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന സത്കർമ്മം ലോപിച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്നുവെന്നും ആ ഒരു മഹത്തായ ദൗത്യം ഓരോരുത്തരും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ ദീനിന്റെ തേജസ്സും ചൈതന്യവും ഇല്ലാതെയായിത്തീരുമെന്നും ഇമാമുനാ നവവി റളിയല്ലാഹു അൻഹു നമ്മൾ ഓർമ്മപ്പെടുത്തുക.
അള്ളാഹുവിന്റെ കാലത്ത് പോലും നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന സത്കർമ്മം ലോപിച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്നുവെന്നും ആ ഒരു മഹത്തായ ദൗത്യം ഓരോരുത്തരും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ദീനിന്റെ തേജസ്സും ചൈതന്യവും ഇല്ലാതെയായിത്തീരുമെന്നും അള്ളാഹു നമ്മൾ ഓർമ്മപ്പെടുത്തുക.
പിന്നെ അതിൻ്റെ ചില രീതികൾ പറയുന്നുണ്ട്.
അതിന്റെ ചില രീതികൾ പറയുന്നുണ്ട്.
പരസ്യമായി തിരുത്തിയാൽ അത് അദ്ദേഹത്തിന് വിദ്വേഷം വരുമെന്നും, തിരുത്തേണ്ടത് പലരോടും പല രീതിയിലാണെന്നും, സ്വന്തക്കാരാണെങ്കിൽ പോലും മറ്റൊരാളുടെ മുമ്പിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ തിരുത്താൻ പാടില്ലെന്നും ഒക്കെ വളരെ മനഃശാസ്ത്രപരമായ ഇതിന്റെ സമീപനം ഇമാമുനാ നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
പരസ്യമായി തിരുത്തിയാൽ അത് അദ്ദേഹത്തിന് വിദ്വേഷം വരുമെന്നും, തിരുത്തേണ്ടത് പലരോടും പല രീതിയിലാണെന്നും, സ്വന്തക്കാരാണെങ്കിൽ പോലും മറ്റൊരാളുടെ മുമ്പിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ തിരുത്താൻ പാടില്ലെന്നൊക്കെ ശാസ്ത്രപരമായ സമീപനം അള്ളാഹു പറയുന്നുണ്ട്.
പരിശുദ്ധ ഖുർആനിലും ഉടനീളം നമ്മൾ പരിശോധിക്കുക.
ഉടനീളം നമ്മൾ പരിശോധിക്കും.
നിങ്ങളിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നിലകൊണ്ടിരിക്കണമെന്ന് സൂറത്ത് ആലുഇംറാന്റെ നൂറ്റിനാലാമത്തെ വാക്യത്തിൽ അള്ളാഹു പറയുന്നുണ്ട്.
നിങ്ങളിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നിലകൊണ്ടിരിക്കണമെന്ന് നാലാമത്തെ വാക്യത്തിൽ അള്ളാഹു പറയുന്നുണ്ട്.
നമ്മളാകുന്ന മനുഷ്യ സമൂഹം, പ്രത്യേകിച്ച് ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തേക്ക് വന്നത് തന്നെയും ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും നിങ്ങളുടെ ഏറ്റവും നല്ല മഹത്വത്തിന്റെ മാനദണ്ഡം നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമാണെന്നും പരിശുദ്ധ ഖുർആൻ അതേ അധ്യായത്തിന്റെ നൂറ്റി പത്താമത്തെ ആയത്തിൽ പറയുന്നുണ്ട്.
മനുഷ്യ സമൂഹം, പ്രത്യേകിച്ച് ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തേക്ക് വന്നത് തന്നെയും ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ഏറ്റവും നല്ല മഹത്വത്തിന്റെ മാനദണ്ഡം നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലുമാണെന്നും ഖുർആൻ അതേ അധ്യായത്തിന്റെ നൂറ്റി പത്താമത്തെ ആയത്തിൽ പറയുന്നുണ്ട്.
നമ്മൾ ലോകത്തേക്ക് വന്നത് എന്തിനാണ്?
ലോകത്തേക്ക് വന്നത് എന്തിനാണ്?
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ.
കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, നിങ്ങളായിരുന്ന ഏറ്റവും ശ്രേഷ്ഠരായ സമൂഹം.
ഏറ്റവും ശ്രേഷ്ഠരായ സമൂഹം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഉഖ്രിജത് ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പുറത്തു വന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ലോകത്തേക്ക് എഴുന്നള്ളിച്ചത്.
ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പുറത്തു വന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ലോകത്തേക്ക് എഴുന്നള്ളിച്ചത്.
അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം.
അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം.
അവർക്ക് നന്മ ചെയ്യാൻ പറ്റുന്നിടത്തോളം അതാവണം.
അവർക്ക് നന്മ ചെയ്യാൻ പറ്റുന്നിടത്തോളം അതാവണം.
തിന്മ വിരോധിക്കാൻ നമുക്ക് എത്രമേൽ സാധ്യമാകും അതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം.
വിരോധിക്കാൻ നമുക്ക് എത്രമേൽ സാധ്യമാകും അതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം.
അതുകൊണ്ടാണ് നമ്മുടെ രണ്ടാമത്തെ ഗുണമായി, ഏറ്റവും ഉന്നതിയിലേക്ക് എത്താനുള്ള രണ്ടാമത്തെ ഗുണമായി തഅ്മുറൂന ബിൽ മഅറൂഫി, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നു, വ തൻഹൗന അനിൽ മുൻകരി, തിന്മ വിരോധിക്കുന്നു, വ തുഅ്മിനൂന ബില്ലാഹി, യഥാവിധി അള്ളാഹുവിനെ വിശ്വസിക്കുന്നു.
അതുകൊണ്ടാണ് നമ്മുടെ രണ്ടാമത്തെ ഗുണമായി, ഏറ്റവും ഉന്നതിയിലേക്ക് എത്താനുള്ള രണ്ടാമത്തെ ഗുണമായി തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നു, വതൻഹൗന അനിൽ മുൻകരി, തിന്മ വിരോധിക്കുന്നു, അല്ലാഹുവിനെ വിശ്വസിക്കുന്നു.
ഈ നാല് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ കുൻതും ഖൈറ ഉമ്മത്തി, നിങ്ങളാണ് ഉത്തമരാകുന്ന സമൂഹം.
ഈ നാല് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഖൈറ ഉമ്മത്തി, ഉത്തമരാകുന്ന സമൂഹം.
ഒന്ന്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം.
രണ്ടാമത്തേത് നന്മ കൽപ്പിക്കണം.
രണ്ടാമത്തേത് നന്മ കൽപ്പിക്കണം.
മൂന്നാമത്തേത് തിന്മ വിരോധിക്കണം.
മൂന്നാമത്തേത് തിന്മ വിരോധിക്കണം.
നാലാമതായി അള്ളാഹുവിനെ യഥാവിധി വിശ്വസിക്കുകയും വേണം.
യഥാവിധി വിശ്വസിക്കുകയും വേണം.
ഇവ്വിധം നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠരായ സമൂഹം.
ഇவ்விധം നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠരായ സമൂഹം.
എന്തിനാണ് ആമുഖമായി ഞാൻ ഈ കാര്യം പറയുന്നത്?
ആമുഖമായി ഞാൻ ഈ കാര്യം പറയുന്നത്,
ഖുർആനിലൂടെയും തിരു ഹദീസിലൂടെയും നമ്മൾ മുന്നോട്ട് പോയാൽ ഇനിയും സംബന്ധമായി ധാരാളം നമുക്ക് കാണാൻ പറ്റും.
ഖുർആനിലൂടെയും നമ്മൾ മുന്നോട്ട് പോയാൽ ധാരാളം നമുക്ക് കാണാൻ പറ്റും.
അഞ്ചാമധ്യായം സൂറത്ത് മാഇദയുടെ എൺപത്തിയേഴാമത്തെ വചനത്തിൽ ബനു ഇസ്രായേലർ പരാജയപ്പെടാനുള്ള കാരണം പറയുന്നത് കാനൂലായ തനാഹൗനാ മുൻകരിം ഫഅലു, അവർ പ്രവർത്തിക്കുന്ന തോന്നിവാസങ്ങളെയും തമ്മാടിത്തങ്ങളെയും വിരോധിക്കാൻ ആളില്ലാതായി തീർന്നു എന്നുള്ളതാണ്.
എൺപത്തിയേഴാമത്തെ വചനത്തിൽ പരാജയപ്പെടാനുള്ള കാരണം പറയുന്നത് ഫഅലു, അവർ പ്രവർത്തിക്കുന്ന തോന്നിവാസങ്ങളെയും തമ്മാടിത്തങ്ങളെയും വിരോധിക്കാൻ ആളില്ലാതായി തീർന്നു എന്നുള്ളതാണ്.
ബനു ഇസ്രായേലർ പരാജയപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം ലുഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായേൽ എന്നും പറഞ്ഞ് ഖുർആനത് തുടങ്ങുകയാണ്.
പരാജയപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം തുടങ്ങാൻ
ബനു ഇസ്രായേലർ പരാജയപ്പെടാനുള്ള ഒരു കാരണം അവർ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്.
ഒരു കാരണം അവർ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്.
രണ്ടാമത്തെ കാരണം കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ, അവർ ചെയ്തുകൊണ്ടിരുന്ന തോന്നിവാസങ്ങളെയും വൃത്തികേടുകളെയും വിരോധിക്കാൻ ആളില്ലാതെയായി.
രണ്ടാമത്തെ കാരണം ചെയ്തുകൊണ്ടിരുന്ന തോന്നിവാസങ്ങളെയും വൃത്തികേടുകളെയും വിരോധിക്കാൻ ആളില്ലാതെയായി.
അതുകൊണ്ട് അവർ പ്രവാചകന്മാരുടെ വചനങ്ങളാൽ അഭിശപ്തരാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു.
അതുകൊണ്ട് അവർ പ്രവാചകന്മാരുടെ വചനങ്ങളാൽ അഭിശപ്തരാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു.
നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും പരിശുദ്ധ മതം നമ്മുടെ ഇത്രമേൽ മികച്ച ബാധ്യതയായി നിർണയിക്കുമ്പോഴും ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി അതിന് തൻ്റെ ഇടവും ധൈര്യമുള്ള സമൂഹം ഇല്ലാതെയാവുന്നു എന്നുള്ളതാണ്.
വിരോധിക്കലും മതം നമ്മുടെ ഇത്രമേൽ മികച്ച ബാധ്യതയായി നിർണ്ണയിക്കുമ്പോഴും ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി ധൈര്യമുള്ള സമൂഹം ഇല്ലാതെയാവുന്നു എന്നുള്ളതാണ്.
നിയമങ്ങളുടെ തടസ്സങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ,
തടസ്സങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ,
വിവിധങ്ങളായ ആദർശങ്ങളുടെ സമ്മർദ്ദങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ.
വിവിധങ്ങളായ ആദർശങ്ങളുടെ സമ്മർദ്ദങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ.
അതുകൊണ്ട് പിതാവാവട്ടെ, മാതാവാവട്ടെ, ജ്യേഷ്ഠന്മാരാവട്ടെ, അധ്യാപകനും അധ്യാപികയുമാവട്ടെ, മുദരിസാവട്ടെ, ഉസ്താദാവട്ടെ, ഈ ഒരു മഹത്തായ കർമ്മം ചെയ്യാൻ അവന് വിവിധങ്ങളായ തടസ്സങ്ങളാണ്.
പിതാവാവട്ടെ, മാതാവാവട്ടെ, ജ്യേഷ്ഠന്മാരാവട്ടെ, അധ്യാപകനും അധ്യാപികയുമാവട്ടെ, മുദരിസാവട്ടെ, ഉസ്താദാവട്ടെ, മഹത്തായ കർമ്മം ചെയ്യാൻ അവന് വിവിധങ്ങളായ തടസ്സങ്ങളാണ്.
നന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കാൻ വലിയ പ്രതിസന്ധികളാണ്.
കൽപ്പിച്ചുകൊണ്ടിരിക്കാൻ വലിയ പ്രതിസന്ധികളാണ്.
പൊതുവേ നമ്മൾ അന്തർമുഖരായിത്തീരുന്നു, നമ്മൾ ഉൾവലിയുന്നു, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന രീതിയിൽ സ്വസ്ഥരാകാൻ നമ്മളൊക്കെ നിശ്ചയിക്കുന്നു.
പൊതുവെ നമ്മൾ അന്തർമുഖരായി തീരുന്നു, നമ്മൾ ഉൾവലിയുന്നു, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന രീതിയിൽ സ്വസ്ഥരാകാൻ നമ്മളൊക്കെ നിശ്ചയിക്കുന്നു.
ഇതിൻ്റെ ഫലം നിരന്തരമായി പ്രശ്നങ്ങളും പ്രയാസങ്ങളും അധാർമിക പ്രവണതകളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇതിന്റെ ഫലം നിരന്തരമായി പ്രശ്നങ്ങളും പ്രയാസങ്ങളും അധാർമിക പ്രവണതകളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.
കേരളത്തിലാണ് നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം
ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം
ഏകദേശം അറുപത്തിമൂന്ന് കൊലകൾ ബന്ധുമിത്രാദികൾക്കിടയിൽ നടന്ന കേരളം,
ഏകദേശം അറുപത്തിമൂന്ന് കൊലകൾ ബന്ധുമിത്രാദികൾക്കിടയിൽ നടന്ന കേരളം,
അതിൻ്റെ അമ്പതിലേറെയും ലഹരി കാരണമായി തീർന്ന കേരളം.
അമ്പതിലേറെയും ലഹരി കാരണമായി തീർന്ന കേരളം.
എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ അല്പകാലത്തെ താല്പര്യങ്ങൾക്കും മോഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ജീവിതം തന്നെ തുലയ്ക്കുന്ന തലമുറ വളർന്നു വരുന്നൊരു നാട്,
ധാരണയില്ല. അല്പകാലത്തെ താല്പര്യങ്ങൾക്കും മോഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ജീവിതം തന്നെ തുലയ്ക്കുന്ന തലമുറ വളർന്നു വരുന്നൊരു നാട്,
നാലുകാലിൽ നടക്കാത്തവന് സ്ഥാനം കുറഞ്ഞു പോകുന്നൊരു നാട്.
നാലുകാലിൽ നടക്കാത്തവന് സ്ഥാനം കുറഞ്ഞു പോകുന്നൊരു നാട്.
എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ള ലക്ഷ്യത്തെക്കുറിച്ച് ആരും ബോധവാന്മാരേ അല്ല.
ജീവിക്കുന്നത് എന്നുള്ള ലക്ഷ്യത്തെക്കുറിച്ച് ആരും ബോധവാന്മാരേ അല്ല.
അത് പറയുന്നവരെ പോലും ആക്ഷേപിക്കാനും പടിക്ക് പുറത്താക്കാനുമാണ് സാമൂഹികമായ ശ്രമങ്ങൾ.
പറയുന്നവരെ പോലും ആക്ഷേപിക്കാനും പടിക്ക് പുറത്താക്കാനുമാണ് സാമൂഹികമായ ശ്രമങ്ങൾ.
ഒരു മകൻ എങ്ങനെ ജീവിക്കണമെന്ന് നിശ്ചയിക്കാൻ പിതാവിന് അധികാരമില്ലാത്തൊരു കാലം.
ഒരു മകൻ ജീവിക്കണമെന്ന് നിശ്ചയിക്കാൻ അധികാരമില്ലാത്തൊരു കാലം.
ഇന്ത്യയിൽ തന്നെ
ഇതിൽ തന്നെ
ഒരു ഹൈക്കോടതിയിൽ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
എന്താണ് അതിൻ്റെ പ്രത്യേകത?
അതിന്റെ പ്രത്യേകത,
ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ എന്തെങ്കിലുമൊക്കെ തോന്നിയ ദിവസം തോന്നുകയാണെങ്കിൽ അതിനെ തിരുത്താൻ പിതാവിനുള്ള അധികാരം എടുത്തു കളയണമെന്ന് പറഞ്ഞ് കേസ് നടക്കുകയാണ്.
മകനോ മകൾക്കോ എന്തെങ്കിലുമൊക്കെ തോന്നിയ ദിവസം തോന്നുകയാണെങ്കിൽ കേസ് നടക്കും.
അതെങ്ങാനും പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ നിയമമനുസരിച്ച് എല്ലാ സ്റ്റേറ്റിലേക്കും അത് ബാധകമാകും.
അതെങ്ങാനും പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ നിയമമനുസരിച്ച് എല്ലാ സ്റ്റേറ്റിലേക്കും അത് ബാധകമാകും.
പിന്നെ മകനെ വിളിച്ചുകൊണ്ട് അത് ചെയ്യരുതെന്ന് പറയാൻ കഴിയാതെ വരും.
മകനെ വിളിച്ചുകൊണ്ട് അത് ചെയ്യരുത് കഴിയാതെ വരും,
മകളെ വിളിച്ചത് പാടില്ലെന്ന് പറയാൻ കഴിയാതെ വരും.
എന്ന് പറയാൻ കഴിയാതെ വരും.
വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ അത് മുമ്പേ ഉള്ളതാണ്.
വിദേശ രാജ്യങ്ങളിൽ, രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും അത് മുമ്പേ ഉള്ളതാണ്.
അമേരിക്കയിൽ മുസ്ലിമായൊരു ഫാദർ, ഒരു വാപ്പ ജയിലിലാണ്, അഞ്ചു വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു.
മുസ്ലിമായൊരു ഫാദർ, ഒരു വാപ്പ ജയിലിലാണ്, അഞ്ചു വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു.
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശ്നം?
അദ്ദേഹത്തിന്റെ പ്രശ്നം, പതിമൂന്ന് വയസ്സുള്ള മകൾ കാണാണെന്നൊരു തോന്നൽ വന്നു.
അദ്ദേഹത്തിന്റെ പതിമൂന്ന് വയസ്സുള്ള മകൾ കാണാണെന്നൊരു തോന്നൽ വന്നു. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ആ പെൺകുട്ടി വാപ്പയോട് സമ്മതം ചോദിച്ചു.
മുന്നോട്ട് പോകാൻ ആ പെൺകുട്ടി വാപ്പയോട് സമ്മതം ചോദിച്ചു,
ഞാനാണെന്നാ തോന്നുന്നത്, അതുകൊണ്ട് ഇനി മുതൽ ഞാൻ ആണായി ജീവിക്കുകയാണ്.
ഞാൻ ആണായി ജീവിക്കാം.
ആ വാപ്പ സ്നേഹത്തോടെ പറഞ്ഞു, അത്യാവശ്യം പ്രായമൊക്കെ വന്നിട്ട് ബോധം കുറച്ചിട്ട് ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയിട്ട് തീരുമാനിച്ചാൽ പോരെ എന്ന്.
ആ വാപ്പ സ്നേഹത്തോടെ പറഞ്ഞു, അത്യാവശ്യം പ്രായമൊക്കെ വന്നിട്ട് ബോധം കുറച്ചിട്ട് പതിനെട്ട് വയസ്സൊക്കെ തീരുമാനിച്ചാൽ പോരെ.
ഇതാണ് അദ്ദേഹം ചെയ്ത കഠിനമായ ക്രൈം.
ഇതാണ് അദ്ദേഹം ചെയ്ത കഠിനമായ ക്രൈം.
ആ പെൺകുട്ടിയോട് അതിനെതിരെ ഒരു സംസാരം നടത്തി എന്നതാണ് അദ്ദേഹത്തെ അഞ്ചു വർഷം ജയിലിലടക്കാനുള്ള കാരണം.
ആ പെൺകുട്ടിയോട് അതിനെതിരെ ഒരു സംസാരം നടത്തി എന്നതാണ് അദ്ദേഹത്തെ അഞ്ചു വർഷം ജയിലിലടക്കാനുള്ള കാരണം.
ഇനിയൊരു അധ്യാപകന്റെ കാര്യം എടുക്കുക, വഴക്ക് പറയാൻ പറ്റില്ല,
അധ്യാപകന്റെ കാര്യം പറയാൻ പറ്റില്ല,
വളരെ സ്നേഹത്തോടു കൂടെ ശാസിക്കാനോ ശിക്ഷിക്കാനോ പറ്റില്ല, പുറത്തു നിർത്താൻ പറ്റില്ല.
ശിക്ഷിക്കാനോ പറ്റില്ല, പുറത്തു നിർത്താൻ പറ്റില്ല.
പ്ലസ് വണ്ണിലെത്തിയ ഒരു കുട്ടിയെ ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ അതുപോലും പോക്സോ പ്രകാരം അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാരണമാണ്.
ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ അതുപോലെ പ്രകാരം അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാരണമാണ്.
ഇതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഒരു ഉപദേശം കൊടുക്കാൻ പറ്റുമോ?
ഇതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഉപദേശം കൊടുക്കാൻ കാരണം യോഗ്യതയില്ലാതെ കൗൺസിലിംഗ് നടത്തിയെന്നാണ് കേസ് വരുന്നത്.
അതിന് പോലും സാധ്യമല്ല. കാരണം അദ്ദേഹം യോഗ്യതയില്ലാതെ കൗൺസിലിംഗ് നടത്തിയെന്നാണ് കേസ് വരിക. യോഗ്യത എന്ന് പറഞ്ഞാൽ വല്ല എം എസ് സി ഒക്കെ കഴിയണം, എം എസ് സി സൈക്കോളജി ഒക്കെ കഴിയണം.
സൈക്കോളജി ഒക്കെ കഴിയണം.
അത് കഴിയാത്ത ഒരാൾക്ക് ഒരു ഉപദേശം കൊടുക്കാൻ പോലും പാടില്ല, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളോട്.
പോലും പാടില്ല വിദ്യാർത്ഥികളോട്.
തോന്നിയതുപോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോഷൻ തീർക്കാൻ വേണ്ടി മാത്രം അധ്വാനിക്കുന്ന ഒരു യന്ത്രമായി അധ്യാപകന്മാർ മാറുന്നു.
നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മോശം തീർക്കാൻ വേണ്ടി മാത്രം അധ്വാനിക്കുന്ന അധ്യാപകന്മാർ മാറുന്നു.
ധാർമ്മിക ശീലങ്ങൾ പരിചയപ്പെടുത്താൻ അവർക്ക് ധൈര്യമല്ല എന്നുള്ളതാണ് സത്യം.
ധൈര്യമല്ല എന്നുള്ളതാണ് സത്യം.
ഈയിടെ നടന്ന കുറേ വിവാദ കൊലകളിൽ അത്തരം ചർച്ചകൾ നമ്മുടെയൊക്കെ മുന്നിൽ വന്നിട്ടുണ്ട്.
മുന്നിൽ വന്നിട്ടുണ്ട്.
അധ്യാപകർക്ക് ചൂരൽ നൽകൂ, മേടിച്ചിട്ട ചൂരൽ അവരുടെ കയ്യിൽ തന്നെ നൽകൂ, എന്നാൽ കേരളവും യുവാക്കളും നന്നായി തീരുമെന്ന് വിവിധങ്ങളായ മുറവിളികൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
നൽകൂ, കയ്യിൽ തന്നെ നൽകൂ, നന്നായി നമ്മൾ കേട്ടിട്ടുണ്ട്.